ശബരിമലയിൽ നിറയൊരുക്കാൻ പുത്തരി കൊയ്ത്തിനൊരുങ്ങി കൊല്ലങ്കോട്. ശാസ്താവിന്റെ നിറപുത്തരിക്കായി കതിരണിഞ്ഞു നിൽക്കുകയാണ് ചുട്ടിച്ചിറക്കളത്തിലെ കൃഷ്ണകുമാറിന്റെ നെൽപ്പാടം. സന്നിധാനത്തെത്തിക്കാനുള്ള നെൽക്കതിരുകൾ വിളവെടുക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം.
ഈ സമയത്ത് വിളവെടുപ്പ് നടത്താൻ മറ്റെവിടെയും നെല്ല് പാകമായിട്ടില്ല. എന്നാൽ കൊല്ലങ്കോട്ടെ കൃഷ്ണകുമാറിന്റെ പാടത്ത് പ്രത്യേകമായി കൃഷി ചെയ്ത നെല്ല് വിളവെടുക്കാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കൊയ്തെടുക്കുന്ന നെൽക്കതിരുകൾ ശബരിമല സന്നിധാനത്തെത്തും. വർഷങ്ങളായി ഒരു നിയോഗം പോലെ ഇത് തുടരുന്നതിൽ ഏറെ സന്തോഷവാനാണ് കൃഷ്ണകുമാർ. നെന്മേനി പാടശേഖര സമിതി അംഗവും അഖില കേരള അയ്യപ്പസേവാ സംഘത്തിന്റെ സജീവ പ്രവർത്തകനുമായ കൃഷ്ണകുമാർ ഇത്തവണ ഏപ്രിൽ മൂന്നിന് കൃഷിയിറക്കി. കൃഷിപ്പാടം ഉഴുതുമറിച്ച നെൽവിത്തിട്ട പണി ആരംഭിച്ചു. കൊടും വേനലിൽ കുഴൽക്കിണർ വെള്ളമാണ് കൃഷിയിടത്തിൽ ഉപയോഗിച്ചത്. മൂപ്പുകുറഞ്ഞ എ എസ് ടി നെൽവിത്താണ് ഉപയോഗിച്ചത്. പാകമായ നെൽക്കതിർ ആഗസ്റ്റ് പത്തിന് ആചാരവിധിയോടുകൂടി കൊയ്തെടുക്കും. രാവിലെ എട്ട് മണിക്ക് ശരണം വിളികളോടെ നടക്കുന്ന ചടങ്ങിൽ മുൻ മേൽശാന്തിമാർ, Devaswom board president, executive officer, M L എമാർ, മറ്റ് ജനപ്രതിനിധികൾ, കൃഷി ഓഫീസർമാർ, വിവിധ ക്ഷേത്രങ്ങളുടെ പ്രതിനിധികൾ, കർഷക സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. പനങ്ങാട്ടേരി മോഹനനും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ നെൽക്കതിർ കൊയ്ത്ത് ചടങ്ങും നെൽക്കതിർ കറ്റക്കടത്തൽ ചടങ്ങും നടത്തും. കൊയ്തെടുത്ത കതിർക്കറ്റ തലയിൽ ചുമന്ന് കൃഷ്ണകുമാറിന്റെ കളപ്പുരയിലേക്കെത്തിക്കും. വ്രതശുദ്ധിയോടെ സന്നിധാനത്തേക്ക് പോകാൻ മാലയിട്ട ഭക്തർക്കൊപ്പം ഉച്ചയോടെ കൊല്ലങ്കോട് നിന്ന് കതിർക്കറ്റ കൊണ്ടുപോവും. നൂറ്റിയൊന്ന് കതിർക്കറ്റ ശബരിമല സന്നിധാനത്തിലേക്കും അൻപത്തിയൊന്ന് വീതം കതിർക്കറ്റകൾ ഗുരുവായൂർ, തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കും സമർപ്പിക്കും. ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ശബരിമല നിറപുത്തരി.
ഇരുപത്തേഴ് വർഷങ്ങളായി ശബരിമലയ്ക്ക് കതിര് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ പോയ കാലത്ത് ശബരിമലയിൽ കതിര് ഇല്ല എന്നറിഞ്ഞപ്പോൾ നമ്മൾ കൊണ്ടുവരാമെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് കതിർ കൊണ്ടുപോയി സമർപ്പിക്കുകയാണ്. നൂറ്റിയൊന്ന് കറ്റ ശബരിമലയിൽ സമർപ്പിക്കുകയും ഗുരുവായൂരിലും അമ്പത്തൊന്ന് കറ്റ സമർപ്പിക്കുന്നുണ്ട്. രണ്ട് വർഷമായി ശ്രീ പത്മനാഭ അമ്പലത്തിലേക്കും അമ്പത്തൊന്ന് കറ്റ സമർപ്പിക്കുന്നുണ്ട്. നൂറോളം അമ്പലങ്ങളിലേക്ക് ഇവിടുന്ന് കറ്റകൾ കൊണ്ടുപോകാറുണ്ട്. ഏപ്രിൽ ഒന്നാം തീയതിക്ക് ശേഷം വിളയിറക്കുകയും അതിനനുസരിച്ച് വെള്ളം ഉപയോഗിച്ച് പണി ചെയ്തതുകൊണ്ട് ഈ സമയത്ത് കതിരായി കിട്ടുകയാണ് എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. മേലിലും ഇത് നടത്താനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ.
ജലലഭ്യത ഉറപ്പ് വരുത്താറുണ്ടോ? അങ്ങനെ ബോർവെല്ലാണോ എടുക്കുക?
അതെല്ലാം ബോർവെല്ലിലാണ് വെള്ളം, ബോർവെള്ളം വെള്ളം ഉപയോഗിച്ചാണ് പഞ്ചെടുത്തുകൊണ്ടിരിക്കുന്നത്.
U T V news, Palakkad.